അഴുക്ക് പിടിക്കില്ല, ടോപ്പ് കളറാണ്. നിങ്ങൾക്കിത് floor, സിറ്റ് ഔട്ട്, step എന്ന് വേണ്ട പുതിയ നാച്ചുറൽ അടിപൊളി കളറാണ്. യെസ്, നമസ്കാരം. സുരഭി ഇന്നോവേഷനെ കുറിച്ചൊരു വാക്ക്. ജീവിതത്തിൽ ഇതുവരെ കാണാത്ത പുതിയ പ്രൊഡക്റ്റും സൊല്യൂഷനും വിലക്കുറവും കണ്ടെത്തി തരുന്ന ഒരു ചാനലാണ്. പുതിയ വീട് പണിയുന്നവർക്കും പഴയ വീട് റിപ്പയർ ചെയ്യുന്നവർക്കും 100% പ്രയോജനമുണ്ട്. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്ജക്റ്റിലേക്ക് കടക്കാം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾ ജീവിതത്തിൽ കാണാത്ത ഒരു ഉഗ്രൻ ടൈലാണ്, rock series. ഇത് നിങ്ങൾ കാണണം, പഠിക്കണം. ഇതിൻ്റെ ഒരു അടിപൊളി ഒരു വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. അത് കണ്ടാണ്ടല്ലോ നിങ്ങൾ എല്ലാ ടൈലും മറന്ന് ഇനി മുതൽ rock series ടൈൽ എടുക്കുള്ളൂ. അത്ര മനോഹരമാണ്, അത്ര ആർക്കിടെക്ട് ഡിസൈൻസ് ആണിത്. പുതിയ കൺസെപ്റ്റാണ്, ഞെട്ടുന്ന ഡിസൈനാണ്. കാണാം വാ, എന്തോ ഭംഗി. ഇതിൻ്റെ അകത്ത് rock series പോലെ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു താഴ്ചയും പൊക്കവും ഒക്കെ താളത്തിനനുസരിച്ചുണ്ട്. അങ്ങനെയുള്ളതുകൊണ്ട് രണ്ട് ഗുണമാണ്. ഈ tiles ഒരിക്കലും ഒരു ഗ്രിപ്പ് ബേസ്ഡാണ്, നിങ്ങൾ തെറ്റി വീഴില്ല, ഒരിക്കലും അഴുക്ക് പിടിക്കില്ല, നല്ല ക്ലിയർ നാച്ചുറൽ ടൈലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഫുൾ ബോഡി ടൈലാണ്. ഇനി മുകളിൽ കാണുന്ന ഡിസൈൻ താഴെ ഉണ്ടാവും. ഇത് ഫുൾ ബോഡി ഡിസൈനാണ്. ഈ ഡിസൈൻ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും തേയ്മാനം സംഭവിക്കുന്നില്ല, അഴുക്ക് പിടിക്കില്ല, ടോപ്പ് കളറാണ്. നിങ്ങൾക്കിത് floor, സിറ്റ് ഔട്ട്, step എന്ന് വേണ്ട പുതിയ നാച്ചുറൽ അടിപൊളി കളറാണ്. ഇതിൻ്റെ ഒരു വീഡിയോ നിങ്ങളിപ്പം കാണിക്കും, നിങ്ങൾ കണ്ടാണ്ടല്ലോ ഞെട്ടും. അതുമാതിരി ആയിരിക്കും നമ്മുടെ വീട്ടിലെ ബാത്റൂം ചെയ്ത് കഴിഞ്ഞാൽ. പുതിയ കൺസെപ്റ്റ് 2024 ഇറങ്ങിയ ഡിസൈനാണ് ഈ ടൈല്. ഈ ടൈലിൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്, എന്തു മനോഹരമെന്ന് പറഞ്ഞാലേ കണ്ടിരിക്കും, അത്ര മനോഹരമായ ഡിസൈനാണ്. ഇതിൻ്റെ രണ്ട് കളറാണ്, ഒന്ന് ഐവറി ബേസ്, ഒന്ന് ഗ്രേ ബേസ്. തോ രസം നോക്ക്, ഗ്രേ ബേസ് നോക്ക്, നോക്ക് എത്തോ സെറ്റപ്പ് ടൈല്, കണ്ടാണ്ടല്ലോ കൊതി വരും. അത് ഗംഭീരമായിട്ടുള്ളത് ടൈലുകൾ. രണ്ട് ബേസ് ടൈലാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. യെസ്, അത് കഴിഞ്ഞ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത് ദേ rock series tiles. നോക്ക്, ഇത് വേറെ സിൽവർ ആൻഡ് ബ്ലാക്ക്. വാ, ഇതിൻ്റെ പ്രത്യേകത ഉണ്ടല്ലോ, നിങ്ങൾ silver and black same ditto ആണ്. 4 പ്രൊഡക്റ്റുള്ളൂ. ഇപ്പോൾ യൂണിക് പ്രൊഡക്റ്റാണ്, കുറേ ടൈലുകളൊന്നും വേണ്ട, ഒന്ന് രണ്ട് ഡിസൈനുള്ളൂ. സൂപ്പർ സൂപ്പർ ഡിസൈനുകൾ ഇറക്കണേ. അത് കണ്ടാണ്ടല്ലോ നിങ്ങൾ വേറെ ഒന്നും വാങ്ങിക്കില്ല. അത്ര മനോഹരമായിട്ട് rock series ടൈലാണ്. ഈ ഇത് കണ്ട rock series എന്ന് പറഞ്ഞാലല്ല, നോക്കിയേ, ഇതിൻ്റെ അകത്ത് കണ്ട ഒറിജിനൽ rock കട്ട് ചെയ്ത്, നമ്മൾ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഉളി കൊണ്ട് അടിച്ച് പൊട്ടിച്ചെടുക്കുമ്പോഴുള്ള ഒരു ഫീലിംഗ് ഇല്ലേ, അതേമാതിരിയല്ലേ. ഈ ഫീലിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അഴുക്ക് പിടിക്കുന്നു, അഴുക്ക് പിടിക്കില്ല. അഴുക്ക് പിടിക്കാത്ത മെത്തേഡാണ് ഇത്. അഴുക്ക് പിടിക്കാത്ത അതിഗംഭീരമായ പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് ഫുൾ ബോഡി, ഇത് മുകളിൽ എന്താണ് കാണുന്നത് അതുവരെ താഴെയുണ്ട്. ഫുൾ ബോഡി, അല്ലാതെ ഇതിൻ്റെ മുകളിൽ കോട്ടിംഗ് ടൈലല്ല, ഇത് ഫുൾ ബോഡി ടൈല്, അതിമനോഹരമായിട്ടുള്ള ടൈല്. ഇത് നിങ്ങൾ ജീവിതത്തിലും ഉപയോഗിച്ചിരിക്കേണ്ടതാണ്. പുതിയ ടെക്നോളജിയാണ്, നല്ല സൂപ്പർ ടെക്നോളജി. ഈ ടൈൽസിൻ്റെ ബാക്ക് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ടൈല് അതിഗംഭീരമായ ടൈലാണ്. ഞാൻ ഇതിൻ്റെ ബാക്ക് കണ്ടോ, ഇതിൻ്റെ ബാക്ക് നോക്കിയേ, ഇതിൻ്റെ ബാക്ക് ഉഗ്ര. ഇതിൽ എന്താണ് മുകളിൽ കാണാൻ കേട്ടോ, ഇതിൻ്റെ എഡ്ജിൽ നോക്കിയേ, എന്താണ് മുകളിൽ കാണാൻ അത് തന്നെ ഫുള്ളായിട്ടുണ്ട് കേട്ടാ. എന്താണ് മുകളിൽ? ഇതിന് പ്രൈസ് കൂടുതലാണ്, ക്വാളിറ്റിയും കൂടുതലാണ്. 100% ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് 100% ഉപകാരമുണ്ട്. എത്ര വർഷം, ഇനി 500 വർഷം കഴിഞ്ഞാലും കംപ്ലൈൻറ്റ് വരില്ല. ഉഗ്രൻ ടൈലാണ്. ഈ ടൈൽ ഒരെണ്ണം ഞാൻ താഴെയിട്ട് കാണിച്ചു തരാം. നോക്ക്, ഒരെണ്ണം താഴെയിട്ട് കാണിച്ചു തരാം. ഉഗ്രൻ ടൈൽ കണ്ട, വാ നോക്കൂ, ഒരു കംപ്ലൈൻറ്റും ഇല്ല, സൂപ്പർ ടൈല്. അപ്പം നിങ്ങൾക്ക് ഈ 4 ഷെയ്ഡ് ഞാൻ പരിചയപ്പെടുത്തും. ഇനി നിങ്ങൾക്ക് ഈ ടൈൽസിന് ഒരു ടൈൽസിൻ്റെ വീഡിയോ ഞാൻ ഇട്ടുതരാം. ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. നിങ്ങൾ ഈ ലോകത്തെ എല്ലാ ടൈലും മറന്ന് ഈ ടൈൽ എടുത്തിരിക്കും, അത്ര മനോഹരമാണ്. കണ്ടു നോക്ക്. യെസ്, ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ വീഡിയോ? ഈ ടൈൽസിന്റെ വീഡിയോ കണ്ടില്ലേ? തോ ഭംഗി. ഇത് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അതുമാതിരി ഇരിക്കുക. LED ലൈറ്റൊക്കെ സൈഡിൽ കൊടുത്താണ്ടല്ലോ, വേറൊരു ലെവലാണ്, ലെവല്. അത്ര മനോഹരമായിട്ടുള്ള ബാത്റൂം നിങ്ങൾ ഇന്ന് ലോകത്താണ്. 2024 ഏറ്റവും പുതിയ ടൈൽസും പുതിയ വീഡിയോ ആണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു ടൈല് ഇറ്റലിക്കാരാണ് ചെയ്യുന്നത്. ഇറ്റലിക്കാർ ഈ ഡിസൈൻ ഇറക്കി ഇറ്റലിയിൽ നിന്ന് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയിൽ നിന്നാണ് നിങ്ങൾക്ക് തരുന്നത്. ഇറ്റലിക്ക് വേണ്ടി ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന ടൈലിൻ്റെ ഡിസൈനാണ് നിങ്ങൾ കാണിച്ചത്. ആ ടൈലാണ് നിങ്ങൾക്ക് തരാൻ പോണത്. എത്ര മനോഹരമായിട്ട് ടൈലാണ് കണ്ടില്ലേ? കാരണം അതേമാതിരി ഡിസൈൻ ചെയ്തിട്ട് അവർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ടൈലാണ് ഇത്. മെയ്ഡ് ഇൻ ഇറ്റലി ബേസ്ഡായിട്ട് ഇന്ത്യൻ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയുടെ ടൈലാണ് നിങ്ങൾക്കിപ്പോൾ ചെയ്യാൻ കാണിച്ചു തന്നിരിക്കുന്നത്. അതാണ് അത്ര മനോഹരമായിട്ടുള്ള ടൈലപ്പം നിങ്ങൾ കണ്ട. ഈ ടൈലൊക്കെ അതിൻ്റെ സെയിം കളറ് നിങ്ങൾക്ക് ഫ്ലോറോ വാളോ ഇനി മാറ്റി ചെയ്യണമെങ്കിൽ ഈ കളറുണ്ട്, സിറ്റ് ഔട്ട് ചെയ്യണമെങ്കിൽ ഈ കളറുണ്ട്. rock ഫിനിഷാണ്. നിങ്ങൾ ഒരിക്കലും സ്കിഡ് ആവില്ല. step ഇടാം, എവിടെ ഇടാം, ഫ്ലോറിലിടാം. ഇപ്പോൾ ഫ്ലോറിലൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഇടുമ്പില്ലേ, ഈ നമ്മൾ പ്ലെയിൻ series അല്ല, സിമെൻറ്റ് അടിച്ച് പെയിൻറ്റ് അടിച്ചല്ല, ഇങ്ങനെ നടക്കുമ്പോൾ നമ്മൾ പ്രകൃതിയിൽ ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു പ്രോസസ്സിങ് അതിലുണ്ടാവണം. ഇപ്പം ഇതുമ്പോൾ നേരത്തെ ഇത് കണ്ടില്ലേ, ഈ പ്രോസസ്സിങ് ഇതിലുണ്ടാവണം. കണ്ട, പ്രകൃതിയോട് ഇണങ്ങി നടക്കുന്ന ഈ ഒരു ഫിനിഷിങ് നിങ്ങൾക്കുണ്ടായാലാണ് നിങ്ങളുടെ വീടുകളിലുള്ള ആ ഒരു നാച്ചുറാലിറ്റി, അതായത് പ്രകൃതിയോട് ഇണങ്ങുന്ന ഡിസൈൻ കൊണ്ടുവരണമെങ്കിൽ ഇനി വരാൻ പോണ എല്ലാ ടൈലും നിങ്ങൾക്ക് അതുമ്മ സർഫസ് ആ ഒരു വ്യത്യാസം വരുത്തും. കാരണം അതുമ്മ പ്രകൃതിയോട് ഇണങ്ങുന്ന ടൈലുകൾ വരുത്തി നമ്മൾ ഈ രീതിയിലെല്ലാം നമ്മൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകും. കാരണം ഇനി ഇതല്ലാതെ നിങ്ങൾക്ക് ഒരു കാലത്തും നിങ്ങൾക്ക് ഇനിയും ടൈലുകൾ കിട്ടില്ല. കാരണം നമ്മൾ ടൈലുകൾ ഇനി വരുന്നത് മുഴുവനും പ്രകൃതിയോട് ഇണങ്ങിയ ടൈലുകളാണ്. ഇതേമാതിരി നല്ല ഫിനിഷ് ആണ്. നിങ്ങൾ വിചാരിക്കും ഇത് ക്യാമറയിൽ കാണുമ്പോൾ ഭയങ്കര പ്രൊജക്ഷനാണ്, ഇത് ചെളി പിടിക്കും. ഒരിക്കലും പിടിക്കില്ല. ഇത് നിങ്ങളെ ഫീൽ ചെയ്യുന്ന 3Dയുടെ പവർ കൊണ്ടാണ്. ചെറിയൊരു സർഫസാണ്, അതുമ്പോൾ 3D design ചെയ്യുന്നതിൻ്റെ പവർ കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഫിനിഷിങ് ഇത്ര നാച്ചുറലിൽ മാറി നിൽക്കുന്ന ഫിനിഷിങ് കിട്ടുന്നത്.
നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊരിക്കലും ഇതിൽ നിങ്ങൾ വിചാരിക്കും ഇത് ഭയങ്കര താഴ്ച അഴുക്കിരിക്കില്ല, തട്ടി വീഴും, ഒന്നും സംഭവിക്കില്ല. അത് 3D work ഡിസൈൻ്റെ വർക്കിൻ്റെ എഫക്റ്റിൽ നമുക്ക് ഫീൽ ചെയ്യുന്നത് നാച്ചുറലിനേക്കാളും ഗംഭീര ഡിസൈനായിട്ട് വർക്ക് ചെയ്യുന്നതാണ്. വർക്ക് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഫീലിംഗ് തരാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 4 കളർ rock series കളർ, അടിപൊളി കളർ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതിൻ്റെ 4 കളറിൻ്റെ വീഡിയോസ് ഉണ്ട്. ഞാനൊരു കളറിൻ്റെ വീഡിയോ ഇട്ടുള്ളൂ. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മറ്റേ കളറുള്ള വീഡിയോകൾ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം, Subscribe ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇതിനേക്കാൾ നല്ല പ്രോഗ്രാമായിട്ട് എത്രയും പെട്ടെന്ന് വരുന്നു പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.